ഒരു കാര്യം പലതവണ പറയേണ്ടി വരുന്നത് ഒരു ദുഃഖകരമായ സംഗതിയാണ്. ഞാൻ പറയുന്നത് യേശുദാസിൻ്റെ ഗുരുവായൂർ പ്രവേശനം എന്ന വിഷയത്തെപ്പറ്റിയാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നെനിക്ക് ഓർമ്മയില്ല, ഇല്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഫേസ്ബുക്കിലായാലും ട്വിറ്ററിലായാലും മറ്റ് പ്രസംഗങ്ങളിലായാലും പല തവണ ആവർത്തിച്ച് ഞാൻ കൈകാര്യം ചെയ്തൊരു വിഷയമാണിത്. യേശുദാസ് എന്തുകൊണ്ട് ഹിന്ദു ക്ഷേത്രത്തിൽ കയറുന്നു? മറ്റ് ഹിന്ദുക്കൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലതാനും. എന്താ യേശുദാസിന് എക്സെപ്ഷൻ? ഇതിനൊരു ചരിത്രമുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ആദ്യം പറയാം, എന്നിട്ട് ചരിത്രത്തിലേക്ക് കടക്കാം. എനിക്ക് വളരെ സ്നേഹവും ബഹുമാനവുമുള്ള ആളാണ് ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ. അടുപ്പമൊന്നുമില്ല, പക്ഷേ അദ്ദേഹം വളരെ കാര്യങ്ങൾ പഠിച്ച് പറയുന്ന ആളാണ്, ജ്ഞാനമുള്ള ആളാണ്, ക്ഷോഭിക്കാത്ത ആളാണ്, ഒരു സന്യാസിക്ക് ചേരുന്ന എല്ലാവിധ ഗുണഗണങ്ങളും തികഞ്ഞ ആളാണ് എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം രണ്ട് മൂന്ന് ദിവസമായി ഗുരുവായൂർ യേശു യേശുദാസിനെ പ്രവേശിപ്പിക്കണം, അതിനുവേണ്ടി സമരം ചെയ്യും, സത്യാഗ്രഹം ചെയ്യും, ഈ രീതിയിലൊക്കെ പലവിധ പ്രസ്താവനകൾ പല സ്ഥലത്തായിട്ട് കാണുന്നു. ഇനി അങ്ങനെ അദ്ദേഹം ചെയ്യാത്ത പ്രസ്താവനയാണ് ഞാൻ കണ്ടതെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ആവർത്തിച്ചിട്ട് വരുന്നത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു കാണും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെയും ബന്ധപ്പെട്ട മറ്റാളുകളുടെയും അറിവിലേക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യേശുദാസിൻ്റെ ക്ഷേത്രപ്രവേശനം ആദ്യം പ്രശ്നത്തിലായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. സ്ഥലം മുല്ലയ്ക്കൽ രാജരാജേശ്വരി ക്ഷേത്രം. അവിടെ ചെറപ്പ് എന്നാണ് ഉത്സവത്തിന് പറയുക. നമ്മുടെ നാട്ടിൽ പൂരം, വേല, ഉത്സവം, ആറാട്ട്, ചെറപ്പ്, ഇങ്ങനെ പല പേരുകളിലാണല്ലോ പലവിധ ഉത്സവങ്ങൾ. അങ്ങനെ ആലപ്പുഴ മുല്ലയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ ചെറപ്പാണ്. അപ്പോൾ ചെറപ്പിൽ ഈ പറഞ്ഞ വടക്ക് ഭാഗംകാരുടെ ചെറപ്പ്, തെക്കും ഭാഗംകാരുടെ ചെറപ്പ് എന്നൊക്കെ പറഞ്ഞ് പറയുന്ന പോലെ അവിടുത്തെ പ്രബലരായ രണ്ട് സ്വർണ്ണ വ്യാപാരികൾ സ്പോൺസർ ചെയ്യുന്ന ചെറപ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ഒരു സ്വർണ്ണ വ്യാപാരി അദ്ദേഹത്തിൻ്റെ ചെറപ്പിന് യേശുദാസിൻ്റെ പാട്ട് കച്ചേരി ബുക്ക് ചെയ്യുന്നു, കർണാടക സംഗീത കച്ചേരി. അതൊരു അൾട്ടിമേറ്റ് എൻ്റർടൈൻമെൻ്റ് ആണല്ലോ, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അപ്പോൾ മറ്റേയാളിന് വലിയ ക്ഷീണമായി, ഇനി ഇതിനപ്പുറത്തേക്ക് എന്ത് കലാപരിപാടി വയ്ക്കാനാണ് ക്ഷേത്രത്തിൽ. അപ്പോൾ ഇത്തവണത്തെ ചെറുപ്പിൽ മറ്റേയാൾ ജയിക്കും എന്ന് തോന്നൽ. എന്തു വാങ്ങിക്കോട്ടെ, മറ്റേ ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നില്ല, ഒരാൾ റാം മോഹൻദാസ് എന്നാണ് അയാളുടെ പേര്. അയാൾ ഹൈക്കോടതിയിൽ വന്നു, യേശുദാസ് ഹിന്ദുവല്ല, അതുകൊണ്ട് ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറിക്കൂടാ. ഇതാണ് ബേസിക് വാദം. ഹൈക്കോടതി ഈ രണ്ട് ഭാഗത്തെയും വാദങ്ങൾ കേട്ടിട്ട് പറഞ്ഞു, തൽക്കാലം യേശുദാസിൻ്റെ കച്ചേരി നടക്കട്ടെ, മെറിറ്റ് ഞങ്ങൾ പിന്നെ നോക്കാം, കയറാമോ ഇല്ലയോ, കയറിയത് തെറ്റായി പോയോ എന്നൊക്കെയുള്ളത് നോക്കാം. ഇപ്പം അവർ പരിപാടി ഫിക്സ് ചെയ്തല്ലോ, എല്ലാം കഴിഞ്ഞു, അപ്പോൾ അതുകൊണ്ട് യേശുദാസിൻ്റെ കച്ചേരി നടക്കട്ടെ എന്ന്. അന്നിതിന് മുൻകൈ എടുത്തത് വയലാർ രാമവർമ്മയായിരുന്നു. വയലാർ രാമവർമ്മ, ചെമ്പകമണി അയ്യർ, ഈ രണ്ട് പേരുടെ തോളത്ത് കൈയിട്ടുകൊണ്ടാണ് യേശുദാസ് ക്ഷേത്രപ്രവേശനം, ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക്, അകത്തൊന്നുമല്ല, കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നത്. അത് വലിയ ഇവൻ്റായിരുന്നു ആലപ്പുഴയിൽ. മണ്ണിട്ടാൽ നിലത്ത് വീഴാത്ത പുരുഷാരവും. വയലാർ രാമവർമ്മയുടെ മലയാളം ഒരു പ്രത്യേക മലയാളമാണ്. മലയാളത്തിന് ഇത്രയധികം ഭംഗിയും ശക്തിയുമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത് വയലാറിൻ്റെ പ്രസംഗത്തിലൂടെയാണ്. അത്ര മനോഹരമായിരുന്നു വയലാറിൻ്റെ പ്രസംഗം. അതിനുശേഷം പാട്ട് കച്ചേരി, പിന്നെ പിരിഞ്ഞു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇതിൻ്റെ അന്തിമ വിധി വന്നു. സിംഗിൾ ബെഞ്ചായിരുന്നു. ജസ്റ്റിസ് കൃഷ്ണമൂർത്തി എന്നാണ് എൻ്റെ ഓർമ്മ, അതോ കൃഷ്ണമൂർത്തി റാവു എന്നുണ്ടായിരുന്നു എന്നും അറിയില്ല. ഏതായാലും കൃഷ്ണമൂർത്തി എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റാണ്. അദ്ദേഹം അതിൽ പറഞ്ഞു, അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല, അത് ശരിയാണ്. പക്ഷേ യേശുദാസ് ഹിന്ദുവും കൂടിയാണ്. യേശുദാസ് ആലപ്പുഴയിലെ ഒരു ലോക്കൽ പത്രത്തിൽ ഞാൻ ഹിന്ദുവും കൂടെയാണ് എന്ന് പരസ്യം ചെയ്തിരുന്നു. അത് മതി ഒരാൾ ഹിന്ദുവായിട്ട് കണക്ക് കൂട്ടാൻ. ഹിന്ദുവാണ് എന്നല്ലേ യേശുദാസ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ക്രിസ്ത്യാനി അല്ല എന്നും പറഞ്ഞിട്ടില്ല. I am a Hindu also എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഓൾസോ മതി എന്നാണ് കോടതി പറഞ്ഞത്. ഒരാൾ ഹിന്ദുവാകാൻ പ്രത്യേകിച്ച് ചടങ്ങില്ല. ഞാൻ ഹിന്ദുവാണ് എന്ന് പറയുന്ന നിമിഷം അയാൾ ഹിന്ദുവാകുന്നു. ഇത് സർക്കാരിലെ ആനുകൂല്യത്തിലൊന്നും ഇത് ബാധകമല്ല കേട്ടോ, അതിന് ചട്ടങ്ങൾ വേറെയുണ്ട്. പക്ഷേ അമ്പലത്തിൽ കയറുന്നതിന് ഇത് മതി. ഇതായിരുന്നു കോടതിയുടെ വിധി. ആ വിധി ഇപ്പോഴും നിലനിൽക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ വിധി. ആ വിധിയോടുകൂടി താൻ ഹിന്ദുവും കൂടെയാണ് എന്ന് പരസ്യം ചെയ്തതോടുകൂടി യേശുദാസിന് എല്ലാ ക്ഷേത്രങ്ങളിലും കയറാം എന്നായി. എന്നാൽ ക്ഷേത്രങ്ങളിൽ, സർക്കാർ വക ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വയ്ക്കുന്നത് എന്തുകൊണ്ടാണ്?
ദേവസ്വം ബോർഡ് ചെയ്യുമ്പോൾ അതിന് ഒരു നിയമത്തിൻ്റെ പിൻബലം ഉണ്ടാകുമല്ലോ. അങ്ങനെ ഒരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തന്നെ ഓർഡിനൻസായിട്ട് വരികയും അറുപത്തെട്ടിലെ ഇ എം എസ് സർക്കാർ പാസ്സാക്കുകയും ചെയ്ത ഒരു ടെമ്പിൾ എൻട്രി ആക്റ്റുണ്ട്. ഈ ആക്ട് കൊണ്ടുവരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലെ ക്ഷേത്രപ്രവേശന വിളംബരം, അതാണ്. ആ വിളംബരത്തിൽ പറഞ്ഞിരിക്കുന്നത് ഹിന്ദുക്കൾക്കെല്ലാം ജാതി വ്യത്യാസമില്ലാതെ എല്ലാ ക്ഷേത്രങ്ങളിലും കയറാം. ശരി, കയറാം എന്ന് പറഞ്ഞു. ഒരു ക്ഷേത്രത്തിൽ ഒരാൾ കയറ്റുന്നില്ല, എന്ത് ചെയ്യും? അതിനൊരു സമാധാനം വേണ്ടേ? അത് നിയമത്തിൽ വേണ്ടേ? അപ്പോൾ നിയമം വേറെ വേണം, വിളംബരം ഡിക്ലറേഷൻ മാത്രം പോരാ എന്നുള്ള സ്ഥിതി. അങ്ങനെയാണ് അറുപത്തഞ്ചിൽ ഓർഡിനൻസായിട്ട് ഇറങ്ങുകയും അറുപത്തഞ്ചിൽ ഗവർണർ ഭരണമായിരുന്നു, അറുപത്തിയേഴിലാണ് മന്ത്രിസഭയുണ്ടാകുന്നത്, അറുപത്തിയെട്ടിൽ റീ എനാക്ട് ചെയ്തിട്ട് ഇത് ആക്റ്റായിട്ട് മാറി. അതാണ് Authorisation of Temple Entry Act nineteen sixty five. അതിലാണ് ഈ അതിൻ്റെ ചട്ടങ്ങളിലാണ് അഹിന്ദുക്കൾ കയറരുത് എന്ന് എഴുതി വച്ചിരിക്കുന്നത്. കയറ്റാത്ത കയറാൻ പാടില്ലാത്ത ആൾക്കാരുടെ ലിസ്റ്റ് ചട്ടങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, റൂളിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് അഹിന്ദു ആയിരിക്കുക, വേറൊന്ന് എസ്കോർട്ടില്ലാത്ത ഭ്രാന്തന്മാർ, ആ പ്രൊഫഷണൽ പിച്ചക്കാർ, ഭിക്ഷ എടുക്കുന്നവരല്ല, ഭിക്ഷാടനം ഒരു തൊഴിലാക്കി മാറ്റിയവർ, ഇവരെയൊക്കെ ആ ക്ഷേത്രപ്രവേശനത്തിൽ നിന്ന് തടഞ്ഞിട്ടുണ്ട് പല രീതിയിൽ. അങ്ങനെ നാലോ ആറോ കാറ്റഗറിയുണ്ട്. അപ്പോൾ ഈ നിയമമുള്ളത് കൊണ്ടാണ് സർക്കാർ വക ക്ഷേത്രങ്ങളിലെല്ലാം അഹിന്ദുക്കൾ കയറരുത് എന്ന് പറയുന്നത്. യേശുദാസ് കയറുന്നത് യേശുദാസ് ഹിന്ദുവും കൂടെയാണ് എന്ന് പരസ്യപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കൂ, ജേക്കബ് തോമസ് ശബരിമലയിൽ പോയി, അത് നിയമവിരുദ്ധമാണ്. ദേവസ്വം ബോർഡ് അത് തടയണമായിരുന്നു. കെ ടി ജലീൽ ശബരിമലയ്ക്ക് പോയി, ദേവസ്വം ബോർഡ് അത് തടയണമായിരുന്നു. സി, അന്യമതസ്ഥർക്ക് പ്രവേശനം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതല്ല എൻ്റെ ചർച്ച. ഇപ്പോൾ നിലനിൽക്കുന്ന നിയമം എങ്ങനെയാണ് എന്നുള്ളത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ നിലവിലുള്ള നിയമമനുസരിച്ച് ജേക്കബ് തോമസ് സാർ കയറിയതും കെ ടി ജലീൽ കയറിയതും നിയമവിരുദ്ധമാണ്. അതാരും ചൂണ്ടിക്കാണിച്ചില്ല, ബഹളം വെച്ചില്ല, അത് വേറെ കാര്യം. ഒരു ബഹളവുമില്ലാതെ ഒരു സാധാരണ ക്രിസ്ത്യാനിയോ മുസ്ലിമോ അമ്പലത്തിലേക്ക് കയറിയാൽ എങ്ങനെ അറിയാനാ? അറിയാനേ പറ്റില്ല. അറിയപ്പെടുന്ന ആൾക്കാർ കയറുമ്പോഴാണല്ലോ അത് പ്രശ്നമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗുരുവായൂരിൽ യേശുദാസിന് കയറാൻ യാതൊരു തടസ്സവുമില്ല. ഇതാ കഴിഞ്ഞ വർഷം കൂടെ ഒരാൾ പൊതുതാൽപര്യ ഹർജിയുമായിട്ട് ഹൈക്കോടതിയിൽ പോയിരുന്നു, യേശുദാസിനെ ഗുരുവായൂർ കയറ്റണം. ഹൈക്കോടതി ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ തള്ളിക്കളഞ്ഞു. ഹൈക്കോടതി പറഞ്ഞു, യേശുദാസിന് കയറണമെങ്കിൽ യേശുദാസ് വരട്ടെ, നിങ്ങളാരാ? പൊതുതാൽപര്യം എന്താ ഇതിൽ?
പൊതു താല്പര്യമില്ലല്ലോ. യേശുദാസ് ഒരു ക്ഷേത്രത്തിൽ കയറണോ വേണ്ടോ എന്നുള്ളത് യേശുദാസിൻ്റെ സ്വകാര്യ താല്പര്യമാണ്. പൊതുജനങ്ങൾക്ക് എന്താ അതിൽ? അദ്ദേഹം എത്രയോ അമ്പലങ്ങളിൽ കയറാതെ പോയിരിക്കുന്നു, എത്രയോ പള്ളികളിൽ കയറിയിരിക്കുന്നു, എത്രയോ പള്ളികളിൽ കയറാതിരിക്കുന്നു. ഇതിൽ പൊതുജനങ്ങൾക്ക് എന്താ? അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. അദ്ദേഹം ഗുരുവായൂർ പോവുകയും ആരെങ്കിലും തടയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം ഹൈക്കോടതിയിൽ വരും, അപ്പം നോക്കാം, താൻ പൊക്കോ എന്ന് പറഞ്ഞ് ഇയാളെ പറഞ്ഞു വിട്ടു. യേശുദാസാണെങ്കിൽ നാളിതുവരെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, യേശുദാസ് ഗുരുവായൂർ കയറാൻ പോയി, തടഞ്ഞു, തിരിച്ചു പോകേണ്ടി വന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ചരിത്രത്തിൽ? ഇല്ല. യേശുദാസ് ഒരിക്കലും ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ പോയിട്ടില്ല. ജോൺ ബ്രിട്ടാസുമായിട്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ട് യേശുദാസിൻ്റെ കൈരളി ചാനലിൻ്റെ, അത് യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതിൽ ജോൺ ബ്രിട്ടാസ് പറയുന്നു, ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും എന്നുള്ളത് ദാസേട്ടൻ എത്ര ആത്മാർത്ഥമായിട്ട് പാടി, എന്നിട്ടും ആ അമ്പലത്തിൽ ആ ദാസേട്ടനെ കയറ്റുന്നില്ലല്ലോ. യേശുദാസ് പറഞ്ഞു, എന്തേ, ഞാൻ ആ പാട്ട് മാത്രമല്ല എല്ലാ പാട്ടും ആത്മാർത്ഥമായിട്ടാണ് പാടിയിട്ടുള്ളത്. ആ പാട്ടിന് ആത്മാർത്ഥത കൂടുതലാണെന്നുള്ള ധ്വനിയിൽ സംസാരിക്കരുത്. ഭക്തി, പ്രണയം, വിരഹം, ശോകം, തമാശ, എല്ലാ പാട്ടുകളും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പാടിയിട്ടുള്ളത്. നമ്പർ ടു, ഈ പറഞ്ഞ ഗുരുവായൂർ അമ്പലത്തിൽ എന്നെ കയറ്റിയില്ലെങ്കിൽ വേണ്ട, അപ്പം ഞാൻ അവിടെ പോകുകയൊന്നും ചെയ്തില്ലല്ലോ, എന്തിനാണ് നിങ്ങൾ ഈ വേണ്ടാത്തതൊക്കെ സങ്കല്പിച്ച് കൂട്ടുന്നത്? ഇതായിരുന്നു യേശുദാസിൻ്റെ പ്രതികരണം. അപ്പം ചുരുക്കത്തിൽ എനിക്ക് സ്വാമി സച്ചിദാനന്ദയോടും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരോടും പറയാനുള്ളത്, നിങ്ങൾ എടുത്തിരിക്കുന്നത് ഒരു നോൺ ഇഷ്യൂ ആണ്, ഇങ്ങനൊരു ഇഷ്യൂ ഇല്ല. യേശുദാസ് ആഗ്രഹിച്ചാൽ കേരളത്തിലെ ഏതമ്പലത്തിൽ വേണമെങ്കിലും കയറാം. പിന്നെ ഇങ്ങനൊരു ഇംപ്രഷൻ ഉണ്ടാവാൻ കാര്യമെന്താ? എല്ലാവർക്കും ഒരു ധാരണ യേശുദാസിന് ഗുരുവായൂർ പോയി കൂടാ, ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ വ്യാപകമായിട്ട് വരാൻ കാര്യമെന്താ? ഞാൻ ഈ പറഞ്ഞ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് ഉള്ളപ്പോഴും യേശുദാസിൻ്റെ ഇൻ്റർവ്യൂ ഉള്ളപ്പോഴും എല്ലാം ഈ ഒരു ധാരണ നിലനിൽക്കുന്നു. അതിനൊരു കാരണം വേണമല്ലോ. അതിൻ്റെ കാരണത്തിലേക്ക് പറയാം. എഴുപത്തി അഞ്ചിൽ ഈ ഹൈക്കോടതിയുടെ വിധി വന്നല്ലോ, എഴുപത്തിരണ്ടിലെ പ്രശ്നം, എഴുപത്തഞ്ചിലെ വിധി. അന്ന് ഗുരുവായൂർ ക്ഷേത്രം പ്രൈവറ്റ് ക്ഷേത്രമാണ്, സർക്കാർ ക്ഷേത്രമല്ല. മല്ലിശ്ശേരി തിരുമേനി, കോഴിക്കോട്ട് സാമൂതിരി, പിന്നെ ചേന്നാസ് നമ്പൂതിരിപ്പാട്, ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു ഒരു ട്രസ്റ്റ്, ഒരു സമിതിയാണ് ഗുരുവായൂർ ക്ഷേത്രം ഭരിക്കുന്നത്. പ്രൈവറ്റ് ക്ഷേത്രമാണ്. അന്ന് വയലാർ രാമവർമ്മ പറഞ്ഞു, ആലപ്പുഴ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ യേശുദാസ് കയറുമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലും കയറും. അപ്പോൾ ഗുരുവായൂർ പ്രൈവറ്റ് ക്ഷേത്രമാണ്, അവർ കയറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം. വയലാർ പറഞ്ഞു, ഞാൻ മരണം വരെ ഉപവാസമിരിക്കും എന്ന് പറഞ്ഞു. ഇത് അന്ന് പത്രങ്ങളിലൊക്കെ വന്നു, ആളുകളുടെയൊക്കെ ഓർമ്മയിൽ ഇതുകൊണ്ട് പറഞ്ഞ് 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 ഇപ്പോഴും ആ ഓർമ്മ നിലനിൽക്കുന്നു. താമസിയാതെ വയലാർ മരിച്ചുപോയി.
ഗുരുവായൂർ ഗുരുവായൂർ ക്ഷേത്രം സർക്കാർ ഏറ്റെടുത്തു, ഇപ്പോൾ അത് സർക്കാർ ക്ഷേത്രമാണ്. എന്നാൽ കൊച്ചി ദേവസ്വം ബോർഡിന് കീഴിലല്ല, ഗുരുവായൂരിന് സെപ്പറേറ്റ് മാനേജിങ് കമ്മിറ്റിയാണ്. എന്തുകൊണ്ട് സെപ്പറേറ്റ് മാനേജിങ് കമ്മിറ്റി വന്നു? അത് സ്വാതന്ത്ര്യത്തിന് ശേഷം മറ്റ് ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കുന്ന കൂട്ടത്തിൽ ഏറ്റെടുത്ത അതല്ല, അതിൻ്റെ സെറ്റപ്പ് വേറെയാണ്. അതുകൊണ്ട് അതിന് പ്രത്യേകം മാനേജിങ് കമ്മിറ്റി ഉണ്ടാക്കി, പ്രത്യേക നിയമം ഉണ്ടാക്കി, അതിൻ്റെ കീഴിലാണ് ഗുരുവായൂർ ക്ഷേത്രം. അപ്പോൾ വയലാർ രാമവർമ്മ പണ്ട് പറഞ്ഞ കാര്യം പത്രത്തിൽ വന്നത് ആരുടെയൊക്കെയോ ഓർമ്മയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ സംഭവം. എഴുപത്തി അഞ്ചിൽ തന്നെ വയലാർ രാമവർമ്മ മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഈ സംഭവം പറഞ്ഞു പറഞ്ഞായിരിക്കാം ഒരുപക്ഷെ ആളുകളുടെ ഉള്ളിൽ ഇങ്ങനൊരു ധാരണ കിടക്കുന്നത്, യേശുദാസിനെ ഗുരുവായൂർ കയറ്റുകില്ല കയറ്റുകില്ല. ആ ധാരണ തെറ്റാണ്. ഞാൻ ഇത് കഴിഞ്ഞ വർഷവും കൂടെ ഗുരുവായൂർ ദേവസ്വം കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരാളിനോട് ചോദിച്ചു, ഏയ് യേശുദാസിന് കയറാൻ വല്ല തടസ്സമുണ്ടോ? ഒരു തടസ്സവും ഇല്ലല്ലോ ചേട്ടാ, ആര് പറഞ്ഞു യേശുദാസിന് കയറണോ, എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ വീണ്ടും വീണ്ടും ആൾക്കാർ പറയുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്. ഏയ് ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴും യേശുദാസ് വന്നു കഴിഞ്ഞാൽ ഗുരുവായൂരിൽ ഒരുപക്ഷെ പൂർണ്ണകുംഭം നൽകി യേശുദാസിനെ സ്വീകരിക്കും. മൂകാംബികയിൽ യേശുദാസ് പോകുന്നുണ്ട്, അമ്പലപ്പുഴയിൽ യേശുദാസ് പോയിട്ടുണ്ട്, കച്ചേരി നടത്തിയിട്ടുണ്ട്. സച്ചിദാനന്ദ സ്വാമികൾ ഈ ചരിത്രം മനസ്സിലാക്കണം. സച്ചിദാനന്ദ സ്വാമികൾ ഈ സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ റോള് ഏറ്റെടുക്കാറുണ്ട്. അത് നല്ല കാര്യവുമാണ്, ചെയ്യേണ്ട കാര്യവുമാണ്. പക്ഷേ ഇത് യേശുദാസിനെ ചൊല്ലിയുള്ള ഈ വിവാദത്തിൽ കഴമ്പില്ല. യേശുദാസ് ഇവിടെ അമേരിക്കയിലാണല്ലോ, അവിടെ നിന്നാണെന്ന് തോന്നുന്നു അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് കമ്മിറ്റിക്ക് ഒരു കത്തയച്ചു, ഞാൻ വന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറ്റുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു സന്തോഷം, ഞങ്ങൾ കയറ്റും. കാരണം യേശുദാസിനറിയാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലല്ല പത്മനാഭസ്വാമി ക്ഷേത്രം, അതും ഇതുപോലെ പ്രൈവറ്റ് ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ അത് സുപ്രീം കോടതി വരെ പോയിട്ട് പബ്ലിക് ക്ഷേത്രം എന്ന് പറയത്തക്ക രീതിയിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ജില്ലാ ജഡ്ജി അധ്യക്ഷനാക്കി ആ കമ്മിറ്റിയാണ് ആ ക്ഷേത്രം നിർത്തുന്നത്. അപ്പോൾ അവിടെ ഈ ഹൈക്കോടതി വിധി ബാധകമല്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടായി കഴിഞ്ഞാൽ യേശുദാസ് എന്ത് ചെയ്യും? അതുകൊണ്ട് മുൻകൂട്ടി അദ്ദേഹം ചോദിച്ചു, ഞാൻ വന്നാൽ കയറ്റുമോ? തീർച്ചയായിട്ടും കയറ്റും, വന്നോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വരാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ വരണ്ടെന്ന് വിചാരിച്ചു കാണും. എന്ത് ഭയങ്കോട്ടെ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണത്. നമുക്കാർക്കും അദ്ദേഹത്തെ അമേരിക്കയിൽ നിന്ന് വലിച്ചിഴച്ച് ഇവിടെ കൊണ്ടുവന്ന് അമ്പലത്തിൽ കയറണം നിർബന്ധിക്കാൻ പറ്റുമോ ഈ വയസ്സുകാലത്ത്? അതുകൊണ്ട് സച്ചിദാനന്ദ സ്വാമികളൊരു ഒരു ദയ കാണിക്കണം, യേശുദാസിനെ വെറുതെ വിടണം. അദ്ദേഹം വാർദ്ധക്യത്തിൽ സന്തോഷമായിട്ട് കഴിയട്ടെ. കേരളത്തിൻ്റെ അവിതർക്കിതമായ ഒരു അംബാസഡറാണ് യേശുദാസ്. ആ യേശുദാസിനെ വേണ്ടാത്ത വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കരുത് എന്ന് സ്വാമികളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. Thank you.